മാത്രം ഇതിൽ വണ്ടി കൊണ്ടാത്തുള്ളൂ. എത്ര കോടി ആൾക്കാർ ഇതിൽ വണ്ടി കൊണ്ടുവല്ലേ? ചേർക്കാൻ വണ്ടി എടുത്താച്ച് തമ്പുരാനെ ഇത് കൊല്ലാൻ കൊണ്ടുപോന്നെ.
പഠിച്ച പുരാനെ പിസ്കം കോയൊക്കെ ഓട്ടർസിയിലോ?
ആ ഞാനേ എന്റെ പേരെ പടയണം ചെത്തി കൂടെ നടന്നാൽ മതി.
നിങ്ങളാ പൈസ കാട്ടി കാണി. പൈച്ചിട്ട് മനുഷ്യന് കണ്ണ് കാണില്ല. രാവിലെ കയറി കൂടിയാണല്ലോ നിങ്ങൾ എന്റെ വണ്ടിയില്. എന്ത് മനുഷ്യൻ നിങ്ങൾ പച്ച വള്ളച്ച് മേടിച്ചോ നിങ്ങൾ?
അപ്പൊ എനിക്ക് നോൻപാണ് വിചാരിച്ചു ഞാനേ ഞാൻ നോൻപാണ്.
നോൻപ് ഈ കാലത്താ നോൻപ് വെക്കല്? എന്താ നോൻപിന് ഒരു മാസമൊന്നുമില്ലേ?
പൈസ കൊണ്ട് ഞാൻ പറഞ്ഞാ പോരെ, അതിനിപ്പോ അങ്ങനെ ചൂടാണോ? പൈസനോൽക്ക് കൊടുക്കാനുള്ള തന്നെയാണത്. എന്നാ മൈസൂരായൊക്കെയാണ് ഒക്കെ കൂടെ തിന്നുകാണ്ട് ഉൽമം കയറ്റണ്ട. നീ രണ്ടെണ്ണം ആർക്കെങ്കിലും വൈക്ക കാണുമോൽക്ക് കൊടുക്കാം. ഉള്ളർ തിന്നണ്ടാ ഒക്കെ കൂടി ഗ്യാസ് കയറാൻ വേണ്ടിയിട്ട്. അന്റെ പൈസ എത്രയാ പറഞ്ഞ?
നിങ്ങളെന്നാണ് മുണങ്ങിക്കോളി. എന്റെ പൈസ ഒരു 1000 റുപ്യാണ് തന്നാളി.
അത് ആ
1000 റുപ്യ.
1000 റുപ്യ ഉസ്മാനെ, അതിനെതിരെ 1000 റുപ്യക്ക് ചില്ലറുണ്ടായി കാട്ടിക്കാം. ആ ഞാൻ ആ ചെക്കനെ പിരിച്ചു വിട്ടു.
ചില്ലറ എനിക്കൊരു മിനിറ്റ് ഇത് നോക്കട്ടെ. 1 2 3 ഇതായിരണ്ട്.
ആ എന്നാടാ
ഞാൻ ആ പണിക്കാരെടുത്ത് വെച്ചിന്റെ പൈസ ഉണ്ട്. അല്ല 1000 കിട്ടിയില്ലല്ലോ ചേച്ചി.
എൻ്റെ 1000 തരാം, നിൽക്കേ ഞാൻ ഇവിടെ ഒരു ഭാഗത്ത് നിന്ന് പിരിച്ചു വിട്ടെ. എനിക്ക് അന്റെ പേരെത്താ?
എന്റെ പേര് ഇബ്രാഹിം.
ആ ഇജ്ജൊരു പണി ചെയ്, മറ്റേ നമ്മളവിടെ പള്ളിക്കൊക്കെ കാർപ്പറ്റിൻ്റെ ഒരു പിരിവറക്കുണ്ട്. എൻ്റെ പേരിൽ ആ 1000 ഞാൻ എഴുതിക്കോളാം കേട്ടോ. ഉസ്മാൻ്റെ എടുക്കാം, ഞാൻ വരാം.
അപ്പൊ കോയക്ക എന്റെ പൈസ.
എൻ്റെ പൈസ ഞാൻ ആ കാർപ്പറ്റിൻ്റെ പിരിവെക്കാണ്ട് എഴുതുന്നുണ്ട് ഉസ്മാനെ. മറ്റേതൊരു വക്ത് പള്ളിക്കരാത്ത നിങ്ങളടുത്തൊന്നും ഇങ്ങനെ അല്ലാതെ കിട്ടൂല.
The next day.
ആ പിസ്കം കോയാക്കൻ്റെ പേരല്ലേ? നമുക്ക് അങ്ങോട്ട് കയറി നോക്കിയാലോ?
അയാൾ വലക്കേറും.
ആ ഒന്നല്ല, അയാൾ പള്ളി കമ്മിറ്റിയിലെ കള്ളാജൊന്ന് വന്നാ.
പോയോക്കല്ലേ.
ആ ഇറങ്ങി ഇറങ്ങി ഒരു 2000 റുപ്യേടെ കമ്മിയും കൂടിയുണ്ട്. ആ അതാ പോരെയാണ് പോരെയാണ്. നിങ്ങൾ ഒറ്റക്ക് പോയല്ലേ, നിങ്ങൾക്ക് അതിൻ്റെ നേരം ചെയ്യാനൊന്നും അറിയില്ല. അത് നല്ല എടുക്കണം. ആ ആ ആ വെച്ചാ വെച്ചാ.
കോയക്ക,
എന്താ കുഞ്ഞാപ്പോ?
ഞങ്ങള് ക്ലബിന്റെ പിരിവിന് വന്നാണേ.
അതിനെന്താ, ആ തരാലോ.
ഞാൻ പറഞ്ഞില്ല കിട്ടുന്നത്.
ആരാ ഇതിൻ്റെ ആള്?
ഓനാ
ആ ആ
കൊമ്പങ്ങാട്ട് കോയ 1000 റുപ്യ.
ഓ എയ്ത്തൊക്കെ ഉണ്ടോ?
ആ
എന്നാ നിക്കേ പോരാ.
അണ്ടജി എഴുത്തുണ്ട് എന്ന് പറഞ്ഞപ്പോ അയാൾക്കെന്നെ മോശമായിക്കണു. തോനെ പൈസ എടുക്കാൻ പോയതാണ്.
ഞാനേ
ആ
ഒരു 1000 റുപ്യേൻ്റെ അടിക്കാം.
ഏ
രണ്ടാൾ 1000 റുപ്യ തരും.
ആ പിരിവിന്റെ പൈസ എടുത്ത് കൊടുക്കേ, കനത്തിൽ തരാനേക്കാരേ.
ഞാൻ ഒരു 5000-ൻ്റെ ഒറ്റോട്ടാണ് തരാച്ചിട്ടാണ്.
ആ കൊടുക്കേ.
ആ ഒരു അടിക്കാം.
ആ
ആ പെന്നൊന്നും അടിക്കാം. ആ ഞാൻ പള്ളിക്കൊക്കെ കാർപ്പറ്റിൻ്റെ പിരിവുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അതിന് കുടി പോയപ്പോൾ രണ്ടാളെയും കണ്ടിട്ടില്ല. കുഞ്ഞാപ്പു 1000. എൻ്റെ പേരെന്താ? ജാഫർ. ആ ജിറാഫ് 1000.
ജിറാഫല്ല, ജാഫർ.
അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എഴുതിയായി. ആ അപ്പോൾ രണ്ടാളെ പേരിൽ ഇപ്പോൾ 1000 ഉറുപ്പ്യായി. കാർപ്പറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഞാൻ.
ആ
ആ എന്നാ ജിറാഫ് കുടിക്കേക്കോ, ഞങ്ങളെ പള്ളിയേക്കുള്ള കാർപ്പറ്റ് വാങ്ങിയിട്ടുണ്ട് വരാം. നടക്കാട് പോയി കുഞ്ഞാപ്പോ ഇതെങ്ങനെ ഉണ്ട്?
ഏത്? ആ അടിപൊളിയാണ്.
ആ ആ കുഞ്ഞാപ്പോ ഇതൊന്ന് കൊണ്ടുപോവാ. അത് കുടിച്ചോ കുടിച്ചോ തങ്ങത്. ആ എടുത്തോ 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 കുടിച്ചോ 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 കുടി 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 കുടിച്ചോ.
പൊടി പൊടി.
കാക്കിലുള്ള കാർപ്പറ്റ് ഏറ്റാനും വെച്ച് എനിക്ക് കുടിച്ചാ. ആ പോരെ.